ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു Sugar രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രൗൺ റൈസ്. ഇതിൽ അല്പം വൈറ്റ് ഉണ്ട്, എന്നാലും അത് നമ്മളെ നാട്ടിൽ ഇവിടെ കണ്ണൂർ ഭാഗങ്ങളിൽ പുഴയുടെയും കായൽ പ്രദേശത്തിൻ്റെയൊക്കെ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് മണ്ണ് കൂനയാക്കി അതിൽ നടുന്ന ഒരു രീതിയാണ് കൈപ്പാട് കൃഷി. അതിപ്പോൾ കുറച്ച് നന്നായി ഈ ഭാഗങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ആ ചോറിൻ്റെ അരിയാണ് ഇത്. ഇങ്ങനെ ഫുൾ ഫൈബറായിരിക്കും. ചവക്കുമ്പോൾ ഒരു തവിട് ചവക്കുന്ന പോലെ ആയിരിക്കും നമുക്ക് തോന്നുക. ചോറിൻ്റെ ഒരു ഫീലിംഗ് അല്ല, സ്റ്റാർച്ച് കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ നെല്ലൊക്കെ വറുത്താൽ മലരായി വരില്ല, അതുപോലെ ആയിരിക്കും ഇത് വെന്ത് കഴിഞ്ഞാൽ. നല്ല വേവുണ്ട്, ഒരു മണിക്കൂറിലധികം വേവണം. അതാണ് ഇന്നത്തെ ചോറ്. കൂടെ കപ്പയും പച്ചക്കായ കൂട്ടിയുള്ളൊരു വറവും, പിന്നെ വെള്ളരിയും പരിപ്പും കൂട്ടിയിട്ടുള്ളൊരു പുളിങ്കറിയും ഉണക്കമുളക് പൊരിച്ചതും. ഇങ്ങനെയുള്ള ചോറ് Sugar രോഗികൾക്കൊക്കെ വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ചോറ് വെച്ചപ്പോൾ ഒന്ന് വീഡിയോ ആക്കി എടുക്കാമെന്ന് വെച്ചു. അതാണ് ഇന്നത്തെ video. Thanks for watching. Please subscribe and share.